നന്ദാദേവിയിൽ സ്ഥാപിച്ച ആണവ ഉപകരണങ്ങൾക്ക് പിന്നിലെ നിഗൂഢത എന്താണ്? അവ എവിടെയാണ് അപ്രത്യക്ഷമായത്? കാഞ്ചൻജംഗയ്ക്ക് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതമാണ് Nanda Devi. 1965-68 കാലഘട്ടത്തിൽ നന്ദാദേവിയിൽ ദുരൂഹമായ ഒരു കാര്യം സംഭവിച്ചു. Nanda Devi ഒരു പുണ്യസ്ഥലമാണെന്നും നന്ദാദേവിയുടെ വീടാണ് അതെന്നും നാട്ടുകാർ അഭിപ്രായപ്പെടുന്നുവെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പലരും കൊടുമുടിയെ ആത്മീയമായി സംരക്ഷിക്കപ്പെടേണ്ടതിൽ പ്രാധാന്യമുള്ളതായി കാണുന്നു. ശീതയുദ്ധം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്ന കാലഘട്ടത്തിൽ രണ്ട് വൻ ശക്തികളായ യുഎസ്എയും സോവിയറ്റ് യൂണിയനും പരസ്പരം പദ്ധതികൾ അട്ടിമറിക്കാൻ എന്തും ചെയ്യുന്ന കാലമായിരുന്നു. 1964-ൽ china അവരുടെ ആദ്യത്തെ ആണവായുധം പരീക്ഷിച്ചു. അതിന്റെ ഫലമായി ചൈനയുടെ ആണവ പരീക്ഷണങ്ങളും മിസൈൽ ഫയറിങ്ങുകളും നിരീക്ഷിക്കാൻ ഹിമാലയത്തിലുടനീളം ആണവ നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ america ഇന്ത്യയുമായി സഹകരിച്ചു. 1965 ഒക്ടോബറിൽ ഇന്ത്യക്കാരും അമേരിക്കക്കാരുമായ ഒരു സംഘം പർവ്വതാരോഹകർ നിരീക്ഷണ ഉപകരണങ്ങൾക്കൊപ്പം 7 പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ വലിച്ചുകൊണ്ടുപോയി നന്ദാദേവിയുടെ മുകളിലേക്ക്. മുഴുവൻ പാക്കേജിന്റെയും ഭാരം ഏകദേശം 57 കിലോഗ്രാം ആയിരുന്നു. പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകളും നിരീക്ഷണ ഉപകരണങ്ങളും ഇന്ത്യയുടെ ചൈനയുമായുള്ള വടക്ക് കിഴക്കൻ അതിർത്തിക്ക് സമീപം 7816 മീറ്റർ ഉയരമുള്ള നന്ദാദേവിയുടെ മുകളിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പർവ്വതാരോഹകർ കൊടുമുടിയിലെത്താൻ തുടങ്ങുമ്പോൾ കാലാവസ്ഥ വഷളായി. വലിയൊരു മഞ്ഞു വീഴ്ചയെ തുടർന്ന് ദൗത്യം നിർത്തി അവർ ബേസിലേക്ക് ഓടിയെത്തി. 6 അടി നീളമുള്ള ഒരു ആന്റിന, 2 റേഡിയോ കമ്മ്യൂണിക്കേഷൻ സെറ്റുകൾ, ഒരു പവർ പാക്ക്, പ്ലൂട്ടോണിയം ക്യാപ്സ്യൂളുകൾ എന്നിവ അവർ ഒരു പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിച്ചു. 1966 മെയ് മാസത്തിൽ പർവ്വതാരോഹകരുടെ സംഘം ആ സ്ഥലത്തേക്ക് മടങ്ങിയെത്തി. പക്ഷേ അവർക്ക് അവിടെ ഒന്നും കണ്ടെത്താനായില്ല. അവർ സ്ഥാപിച്ചിരുന്ന എല്ലാ ഉപകരണങ്ങളും കാണാതായി. ഇത് യുഎസ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഈ നിഗൂഢത ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഉപകരണം എവിടെ അപ്രത്യക്ഷമായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് 1960-കളിൽ വിദേശ പര്യവേഷകർക്ക് അനുവദിക്കാതെ ഈ സ്ഥലം അടച്ചിരുന്നു. 1974-ൽ ഇത് വീണ്ടും തുറന്നു.